Malayalam Biggboss Season7 live അപ്ഡേറ്റ്സിൽ പോകാം. ഇന്നൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവരൊരു ബിഗ് ബോസ് വിന്നർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയാസ് ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ ചെയ്യണമെന്ന്. ആ ചോദ്യത്തിൽ അനുമോൾ ചോദിച്ച ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ആർക്കും അറിയാത്ത പല കാര്യങ്ങളാണ് അനുമോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം അനുമോൾ എന്ന കണ്ടസ്റ്റൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ PR ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടാണ് അത് മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത്, കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട്, പിന്നെ ബാക്കിയുള്ള പൈസ പുറത്ത് വന്ന് ഡീൽ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനുമോളിൽ ഒന്ന് കണ്ടസ്റ്റൻ്റ് അടുത്ത് മൈക്കൂരിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എന്തിനാണ് ഇവിടെ PR കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നെവിന് കൊടുത്ത ഒരു പണിയായിരുന്നു അനുമോൾ. കാരണം അന്ന് ഒരു PR-ന്റെ ഒരു ടാസ്ക് വന്നപ്പോൾ നെവിൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ PR-നെ പറ്റിയിട്ട് അനുമോളുടെ അടുത്ത്. അപ്പോൾ അന്ന് ചോദിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് അനുമോൾ ഇവിടെ ചോദിക്കുന്നുണ്ടായിരുന്നത്.
കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് അനുമോൾ ഈ ഒരു കാര്യം ചോദിച്ചത് നെവിൻ്റെ അടുത്ത്, എല്ലാവരും മുമ്പിൽ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ.
അപ്പം നെവിൻ അവിടെ പറയുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ പലതും പറയും, അത് നിങ്ങൾ വേണം വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, ചിലപ്പോൾ ഞാൻ ഉള്ളതായിരിക്കാം, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കാം, അതൊക്കെ എൻ്റെ ഇഷ്ടം, ഞാൻ പറയുന്നത് അത് വിശ്വസിക്കണോ വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിനിട്ട് കൊടുത്ത അടിപൊളി പണിയായിരുന്നു ഈ ഒരു ടാസ്ക്.
എന്തായാലും നെവിന് അതിന് കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ പറയാനായിട്ടില്ല.
കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.